ബലാത്സംഗ കേസിൽ സിദ്ദിഖ് ഉടൻ അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരായേക്കും. അറസ്റ്റ് ചെയ്യാൻ സുപ്രീം കോടതി അനുമതിയുണ്ടെങ്കിലും പ്രത്യേക അന്വേഷണ സംഘം വേഗത്തിൽ അറസ്റ്റ് നടപടികളിലേക്ക് പോയേക്കില്ല. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്ന ആവശ്യം സുപ്രീം കോടതിയിൽ ഉന്നയിക്കാനാണ് പോലീസിന്റെ ആലോചന. സൈഫുന്നിസ അലിയാർ നൽകും വിശദാംശങ്ങൾ. Saifunnisa, very good morning. ഏതായാലും ഈ ബലാത്സംഗ കേസിൽ സിദ്ദിഖ് ഉടൻ അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരായേക്കും എന്ന് വേണ്ടി മനസ്സിലാക്കാൻ, ഒപ്പം തന്നെ ഈ അറസ്റ്റ് നടപടികളിലേക്ക് പോലീസ് ഉടൻ കടക്കില്ല എന്നും അറിയുന്നു. അങ്ങനെയെങ്കിൽ എന്തായിരിക്കും തുടർ നടപടികൾ സൈഫുന്നിസ?
ആ, തുളസി, ഗുഡ് മോർണിംഗ്. സിദ്ദീഖിന്റെ മുൻകൂർ ഇടക്കാല മുൻകൂർ ജാമ്യത്തിൽ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന കാര്യം, ആ, സിദ്ദീഖിന്റെ അറസ്റ്റ് രേഖപ്പെടുത്താം, അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുകയും വിചാരണ കോടതിയിൽ ഹാജരാക്കിയ ശേഷം വിചാരണ കോടതിയുടെ വ്യവസ്ഥകൾ അനുസരിച്ച് ജാമ്യത്തിൽ വിടാമെന്നുമാണ്. ഈ, ആ, ആ, ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സിദ്ദീഖ് ഉടൻ തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരാകാമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുൻപിൽ, ആ, സിദ്ദീഖ് ഇന്ന് തന്നെ ഹാജരാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ, ഹാജരായാലും, ആ, സിദ്ദീഖിന്റെ അറസ്റ്റ് ഇന്ന് തന്നെ രേഖപ്പെടുത്താനുള്ള സാധ്യത കുറവാണ് എന്നും, ആ, മനസ്സിലാക്കുന്നു. കാരണം, ആ, ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം ഈ മുൻകൂർ ജാമ്യ ഹർജി സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കും. അപ്പോൾ കസ്റ്റഡി ആവശ്യപ്പെടുക എന്നുള്ളത്, ആ, പ്രത്യേക അന്വേഷണ സംഘത്തിന് തിരിച്ചടിയാകും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്താതെ, ആ, രണ്ടാഴ്ചയ്ക്ക് ശേഷം ഈ കേസ് പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതിയിൽ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട് പ്രതിയെ എന്ന് വാദം സുപ്രീം കോടതിയിൽ ഉന്നയിക്കാനുള്ള ഒരു നിയമോപദേശമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ, അങ്ങനെയെങ്കിൽ, ആ, സിദ്ദീഖിനെ ചോദ്യം ചെയ്ത ശേഷം വിട്ടയക്കുകയായിരിക്കും ചെയ്യുക. അതിനുശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷം സുപ്രീം കോടതി കേസ് പരിഗണിക്കുമ്പോൾ, ആ, സിദ്ദീഖിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന് പ-, ആ, ആവശ്യപ്പെടുകയും അങ്ങനെ മുൻകൂർ ജാമ്യം തള്ളുകയാണെങ്കിൽ അറസ്റ്റ് ചെയ്യുകയും, ആ, മ-, മറ്റ് തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ കസ്റ്റഡിയിൽ വെച്ച് നടത്താനുമാണ് അന്വേഷണ സംഘം ഇപ്പോൾ ആലോചിക്കുന്നത്. ഇന്നലെ അഭിഭാഷകൻ, ആ, രാമൻപിള്ളയുമായി സിദ്ദീഖ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്കൊന്നും പ്രതികരിക്കാൻ സിദ്ദീഖ് തയ്യാറായില്ല. ഏറെ ദിവസത്തെ ഒളിവ് ജീവിതത്തിന് ശേഷമാണ് ഇന്നലെ സിദ്ദീഖ് പുറത്തെത്തിയത്. ആ, ആ, എങ്കിലും മാധ്യമങ്ങൾ പലതവണ പല കാര്യങ്ങൾ ചോദിക്കാൻ ശ്രമിച്ചെങ്കിലും സിദ്ദീഖ് പ്രതികരിച്ചിട്ടില്ല. ഇന്നും എപ്പോഴാണ് അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരാവുക എന്നുള്ള കാര്യത്തിലും വ്യക്തതയില്ല. തുളസി.